മാള കോട്ടക്കൽ സെന്റ് തെരേസസ് arts and science കോളേജിൽ എൻഎസ്എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം സ്വാതന്ത്ര്യ ഉയിർ 2K24 സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു ഉദ്ഘാടനം ചെയ്തു.
നമ്മൾക്ക് എളിമയോടെ മനസ്സിൽ കാത്തു സൂക്ഷിച്ചുകൊണ്ട് നമ്മൾ സ്വാതന്ത്ര്യത്തോടു കൂടി ഇന്ന് ഈ ജന്മഭൂമിയിൽ നടക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ ഏറ്റവും വലിയ സന്തോഷവും പുണ്യവുമാണ്. ബ്രിട്ടീഷ് സാമ്രാജ്യം ഇവിടെ ഭരിച്ചിരുന്ന കാലത്ത് നമ്മൾക്ക് ഒരു സ്വാതന്ത്ര്യമില്ലാതെയും ഒട്ടനവധി ത്യാഗങ്ങളുടെയും ദുരന്തത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിരുന്നത്. ആ സമരസേനാനികളൊക്കെ അന്ന് സമരം ചെയ്ത് ആ പോരാട്ടത്തിലൂടെയാണ് നമുക്കിന്ന് സ്വാതന്ത്ര്യം കിട്ടിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ദുർവിനിയോഗം ചെയ്യാതെ നല്ല രീതിയിൽ സമൂഹത്തെ സ്നേഹിച്ചും മനുഷ്യനെ മനുഷ്യനായി കണ്ടുകൊണ്ടും ക്ഷേമപ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടും നാടിന് അഭിമാനമായി മാറണം. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ പൗരന്മാരായി മാറുന്നത്. അത് നമ്മൾ ഓർമ്മയിൽ സൂക്ഷിച്ചുകൊണ്ട് തന്നെ നമ്മളുടെ സ്നേഹിതരെയും നമ്മളുടെ മാതാപിതാക്കളെയും മറ്റുള്ളവരെയും നമ്മൾ ഒരുപോലെ കണ്ടുകൊണ്ട് നമ്മൾക്ക് ചെയ്യാവുന്നത് എന്താണോ, നമ്മൾ എന്നും എല്ലാവരെയും പണം കൊടുത്തല്ല സ്നേഹിക്കുക. അതിലുപരി സ്നേഹം കൊണ്ടും ശരീരം കൊണ്ടും നമുക്ക് സഹായിച്ചു കൊടുക്കാൻ സാധിക്കും. അത് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണം.
ഫാദർ ജേക്കബ് ഞെരഞ്ഞാമ്പിള്ളി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ശോഭന ഗോകുൽനാഥ് ആദരണീയം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഒരുപാട് ഭംഗിയുള്ള, ഒരുപാട് നിറമുള്ള, അല്ലെങ്കിൽ അലങ്കാരങ്ങളുള്ള, വൈറ്റ് കോളറായിട്ട് നടക്കുന്ന കുറേ ആളുകളെ നമ്മൾ പിന്നെയും പിന്നെയും നോക്കാറുണ്ട്, ഇല്ലേ? കുട്ടികളോടാണ് ചോദ്യം, ഇല്ലേ? വീണ്ടും ഒന്നും കൂടി തിരിഞ്ഞു നോക്കും, ഇല്ലേ? അവരാരാണാവോ എന്ന് വെറുതെ ചിന്തിക്കും. ഒരു നല്ല ആളെ കണ്ടാൽ അവരാരാണാവോ എന്ന് ചിന്തിക്കാത്ത ആളുകളുണ്ടാവും. ഞാനൊക്കെ ചിന്തിക്കാറുണ്ട് കേട്ടോ. അവരാരാണാവോ, എവിടെയാണാവോ ജോലി ചെയ്യണേ, എന്താണാവോ പേര് എന്നൊക്കെ നമ്മൾ ചിന്തിക്കാറില്ലേ? ഞാൻ ചിന്തിക്കാറുണ്ട്. ഇനി നിങ്ങൾ ചിന്തിക്കാറില്ല എന്ന് പറഞ്ഞാൽ നുണയാ, എനിക്കറിയാം. ചിന്തിക്കാറില്ലേ? ചിന്തിക്കാറില്ലേ? ആ, നല്ലോണം മുടി സ്ട്രൈറ്റ് ചെയ്ത് നടക്കണ നമ്മൾ എവിടെയാണാവോ അത് ചെയ്തത്, എത്രയായാവോ പൈസ, അങ്ങനെ ചിന്തിക്കാറില്ലേ? ഇല്ലേ? അതുണ്ട്, ഉള്ളതാണ്. പക്ഷെ നമ്മൾ അങ്ങനെയല്ല നമ്മുടെ മനസ്സ് പോകേണ്ടത്, നമ്മുടെ ചിന്ത പോകേണ്ടത് അങ്ങനെയല്ല. സമൂഹത്തിലെ ഏറെ അവശത അനുഭവിക്കുന്ന ഒരു വിഭാഗമാണ് നമ്മുടെ അവശത എന്ന് പറഞ്ഞാൽ കഞ്ഞി കുടിക്കാനില്ലാത്ത അവശതയല്ല കേട്ടോ ഞാൻ പറയുന്നത്. ജോലിയുടെ ഭാഗമായിട്ട് ഒരുപാട് അവശത അനുഭവിക്കുന്ന ഒരു വിഭാഗമാണ്. ഈ കഴിഞ്ഞ മാസങ്ങളിൽ, കഴിഞ്ഞ Jan, Feb, March, April, May മാസങ്ങളിൽ എന്തായിരുന്നു ചൂട്?
പ്രിൻസിപ്പൽ ജെ ജോളി, ഹരിത കർമ്മസേന കോർഡിനേറ്റർ മേരി ലോല, ഫാദർ മെജോ ചക്കുംപിടിക, വാർഡ് മെമ്പർ ലിസി സേവ്യർ, NSS programme officer V M മധു എന്നിവർ സംസാരിച്ചു.